ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഇന്ന് റെക്കോർഡ് കല്യാണങ്ങൾ. 350-ലേറെ വിവാഹങ്ങളാണ് ഇന്ന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടക്കുന്നത്. രാവിലെ 4 മണി മുതൽ ആരംഭിച്ച വിവാഹങ്ങൾ ഉച്ചവരെ നീളും. ഗുരുവായൂർ അമ്പലനടയിൽ നിന്നും അജേഷ് ശശിധരൻ കൂടുതൽ വിവരങ്ങൾ നൽകുന്നു. അജേഷ്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഗുരുവായൂർ അമ്പല നടയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇന്ന് ഗുരുവായൂർ അമ്പലത്തിൽ നടക്കുന്നത് 350-ലേറെ വിവാഹങ്ങളാണ്. ഗുരുവായൂരിൽ ഇതൊരു സർവ്വകാല റെക്കോർഡാണ്. ഇന്ന് ഞായറാഴ്ച സെപ്റ്റംബർ 8 ഇന്ന് വിവാഹിതരാകാൻ വേണ്ടി എത്തുന്ന വധുവരന്മാർ ഒരുമിച്ചെത്തിയപ്പോൾ അതൊരു വലിയ റെക്കോർഡായി മാറി. ഇവിടെ രാവിലെ 4 മണി മുതൽ ആണ് വിവാഹങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. ഒരുപാട് തിരക്ക്, ഒരുപാട് ആളുകൾ ഉള്ളതുകൊണ്ട് തന്നെ വലിയ ക്രമീകരണങ്ങളാണ് ഗുരുവായൂർ ദേവസ്വവും പോലീസും ഏർപ്പെടുത്തിയിരിക്കുന്നത്. 4 മണി മുതൽ തുടങ്ങുന്ന വിവാഹങ്ങൾക്ക് വധുവരന്മാരെ പ്രത്യേകം ക്രമീകരിച്ച് അവരുടെ അതാത് സമയത്താണ് കടത്തിവിടുന്നത്. വധുവരന്മാരെ ആദ്യം തെക്കേ നടയിലുള്ള ക്ഷേത്രകുളത്തിന്റെ അടുത്തുള്ള ക്യൂവിൽ നിന്ന് ടോക്കൺ എടുത്ത ശേഷം ഇവിടെ ഈ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലേക്ക് കടത്തിവിടും. അവർ അവരുടെ സമയം എത്തും വരെ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ വിശ്രമിക്കുക. അതിനുശേഷം അവരുടെ സമയത്ത് മണ്ഡപത്തിലേക്ക് കടത്തിവിടും. 6 മണ്ഡപങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ 6 മണ്ഡപങ്ങളായി കൃത്യസമയത്ത് അവരുടെ അതാത് സമയത്ത് അവരെ കടത്തിവിട്ട് വിവാഹത്തിനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. എന്തായാലും ഗുരുവായൂരിൽ ഗുരുവായൂരപ്പന്റെ സന്നിധിയിൽ വിവാഹിതരാകാൻ വേണ്ടി ഇന്നിവിടെ എത്തിയിരിക്കുന്ന ദമ്പതികളെ സംബന്ധിച്ച് ഇത് ഒരു റെക്കോർഡിനും കൂടി അവര് ഉടമകളാവുകയാണ്. നമ്മുടെ കൂടെ ഇന്നിവിടെ എത്തിയിരിക്കുന്ന ഒരു വധുവരന്മാരുണ്ട്. എന്താണ് പേര്?
പേര് അഖിലിനാണ്.
എന്താ, എവിടെ നിന്നാണ് വരുന്നത്?
വാണിയമ്പാറ എന്ന് പറഞ്ഞു, പാലക്കാട് ജില്ല.
അതെ അല്ലേ? എന്താണ് പേര്? ഇന്ന് നിങ്ങളൊരു റെക്കോർഡ് വിവാഹത്തിനാണ് ഇവിടെ സാക്ഷ്യം വഹിക്കാൻ എത്തിക്കുന്നത്. അതിൽ നിങ്ങൾക്ക് സന്തോഷമുണ്ടോ?
വളരെയധികം സന്തോഷമുണ്ട്.
അറിയാമായിരുന്നു ഇത്രയേറെ വിവാഹങ്ങൾ നടക്കുന്ന ദിവസമാണെന്ന്? അറിയില്ലായിരുന്നു. എന്തായാലും ഇന്നിവിടെ വിവാഹം എത്തി വിവാഹം കഴിക്കാൻ പറ്റിയ സന്തോഷമുണ്ടല്ലേ? ഫാമിലി എല്ലാം എത്തിയിട്ടുണ്ടോ?
ആ,
വളരെ കുറച്ച് പേർക്കേ പ്രവേശനമുള്ളൂ. അതിൽ ബുദ്ധിമുട്ടുണ്ടായോ?
അതെ അതെ അതെ, അതൊരു ബുദ്ധിമുട്ടായി, കാരണം എല്ലാവരും വന്നിട്ടുണ്ട് അവിടെ.
ബാക്കിയുള്ളവരൊക്കെ ഇതിന് പുറത്തുണ്ടോ? പുറത്തുണ്ടല്ലേ? എന്തായാലും വിവാഹ മംഗളാശംസകൾ.
350-ലേറെ വിവാഹങ്ങളാണ് ഗുരുവായൂരിൽ ഇന്ന് നടക്കുന്നത്. വിവരങ്ങൾ നൽകിയത് അജേഷ്.